സമയത്രയായി
ഒമ്പത് പതിനാറ്.
ഉച്ചയെ?
ഉം.
സമയത്രയായി?
ഒമ്പത് പതിനാറ്.
രാത്രി ഒമ്പത് പതിനാറായി. അപ്പോൾ പെരുന്നാളല്ലേ വരുന്നത്, നമുക്ക് ഡ്രസ്സ് വാങ്ങിക്കണ്ടേ?
ഉം.
ഈ പെരുന്നാളിന്റെ ലാസ്റ്റ് മൂമെന്റ്, അതായത് നോമ്പ് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അങ്ങോട്ടേക്ക് നല്ല തിരക്കാവും. പിന്നെ നമുക്ക് വിചാരിച്ച സാധനമൊന്നും കിട്ടൂല. അപ്പൊ അതുകൊണ്ട് നമ്മളിന്ന് കുറച്ച് നേരത്തെ തന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഫാഹയിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഡ്രസ്സ് എടുക്കുന്ന കട ഏതാണെന്ന് നിങ്ങൾക്കറിയോ? കൂടെയുള്ളവനറിയില്ല. അപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ പോലെ
ഇൻഷാ അല്ലാ.
ഇതിന്റെ അകത്താണ് കട. ഇതാ ഇതാ ഇതന്നെ ഇതന്നെ ഇതന്നെ. എന്തായി? അസ്സലാമു.
ഞാൻ ഇപ്പൊ ഇങ്ങനെ ഞാൻ നല്ല വീട് ആഗ്രഹിച്ചു.
നല്ല ഡിസ്കൗണ്ടിൽ സാധനം തരുമെങ്കിലും എടുക്കാം.
നിങ്ങളിപ്പോ കിടാവ് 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 ഇങ്ങനെ വരുന്ന
നല്ല ഡിസ്കൗണ്ടിൽ പെരുന്നാൾക്ക് ഡ്രസ്സ് തരുമോ? ശരി, ഇടാലും വരും. പെരുന്നാൾക്ക് ഡ്രസ്സ് വേണം, തരുമോ?
ഇനി എടുക്കേ നിങ്ങൾ സാധനം എടുത്തിട്ട് വാ.
ഏഹ് റേറ്റിൽ തരണം. കുറേ ആൾക്കാർക്ക് എടുക്കാനുണ്ട് എന്റെ ഡ്രസ്സ്. അപ്പൊ അതുകൊണ്ട് ഞമ്മ ആദ്യം വന്നത്.
കൊല്ല
ബാ കാണിക്ക്.
വീടേ വീടേ.
വീഡിയോ എന്ന് വെച്ചെങ്കിൽ പ്രൊമോഷനൊന്നുമല്ല.
ആ
അതായത് ഞമ്മ ഡ്രസ്സ് എടുക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഡ്രസ്സ് എടുക്കുന്നത് ഡ്രസ്സ് എടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പ് ലാസ്റ്റ് ആകുമ്പോൾ നിങ്ങളെ സാധനം തീരുന്നില്ലേ?
തീരും.
ആ, അപ്പോൾ നേരത്തെ വന്നത്. കുറച്ച് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനം ഇത് സ്ക്രാച്ച് പറഞ്ഞെങ്കിൽ നമുക്ക് നല്ലൊരു,
സ്ക്രാച്ച് വേണ്ടല്ലേ? വലിയ സ്ക്രാച്ച് അല്ല, സാധാരണ സ്ക്രാച്ച്.
എനിക്ക് സ്കിൻ പിറ്റ് വേണം.
പിന്നെ
അവിടുത്തെ തൊട്ട്
ഇവിടെ നോക്കിയാൽ നല്ല സാധനം കളറല്ലേ എനിക്ക് ഇഷ്ടപ്പെടും. നല്ല ഇപ്പോഴത്തെ കളർ നടക്കുന്നുണ്ട്. സ്കിന്നിൽ
മോഡൽ ഇതേത് ഇന്ത്യൻ്റെതാ കമ്പനി?
ഇന്ത്യൻ്റെ ഇന്ത്യൻ്റെ സ്ക്രാച്ചിലുള്ള വേണ്ടത്
ഏത് സ്ക്രാച്ച്. ഇത് വില പറയുമ്പോൾ നല്ല സൗണ്ടിൽ പറയണം, നാട്ടുകാർക്ക് കേൾക്കണം. വില എല്ലാം ആ നാട്ടുകാർക്ക് കേൾക്കണം.
നാട്ടുകാർക്കെല്ലാം കേൾക്കും.
ഇവിടെ നിങ്ങൾ ഇപ്പൊ കുറേ ആൾക്കാർ ടിക്ടോക്കിൽ വീഡിയോ എടുക്കുന്നുണ്ട്, ഒന്നിന്റെ വില പറയില്ല.
ഇൻഷാല്ല പറയാം. ഞാൻ വില പറഞ്ഞല്ലോ കൊടുക്കുന്നത്.
ആടെ പോയിട്ടാകുമ്പോൾ ചങ്കറുത്തിട്ട് മേടിക്കുന്നത്. പിന്നെ പോയിട്ടാകുമ്പോൾ നമ്മ ഈ ചില ആൾക്കാർ ടാക്സിയെല്ലാം പിടിച്ച് ആടെ എത്തി പിന്നെ അവിടെ മേടിക്കാതെ പോയിട്ടാകുമ്പോൾ അവർക്ക് എല്ലാം നഷ്ടമല്ലേ?
പിന്നെ
അപ്പൊ അങ്ങനെയല്ല, വില കറക്റ്റ് പറയണം. ഇതിനെത്ര പൈസയാണ്?
നമ്മ ഇത് ലാസ്റ്റ് ഫൈനൽ അഞ്ചിന് കൊടുക്കും.
അഞ്ചിന ഇന്ത്യൻ്റെ അതല്ലേ?
ഇന്ത്യൻ്റെ സാധനം കളർ എന്തോ പോലെ കളർ ഗ്യാരണ്ടി അത്.
കളറോ പോയി. ഏത് കമ്പനി ഇത്?
പിന്നെ നമ്മൾ ഇന്ന ഇലാൻഡ് തന്നെ അവർ തന്നെ
ഇലാൻ്റെ. ആ, നിങ്ങൾ പറഞ്ഞ ഇവിടെയൊക്കെ ഇലാൻ്റെ കൂടുതലല്ല.
അവർ തന്നെ നല്ല വലിയ പാൻ്റ് ഒന്നല്ല, സ്കിൻ സ്കിൻ അത്
ഇത് സ്കിൻ പിറ്റ് ആണോ അല്ലെങ്കിൽ എങ്ങനെ? സ്കിൻ അല്ല.
വേറെ ഒന്നെടുത്ത് നോട്ട് നോക്കട്ടെ നോക്കട്ടെ കാണിക്ക്.
വലിയ കട്ട് പാൻ്റ് ആക്കണ്ട, കട്ട് പാൻറ് കട്ടാക്കേണ്ട ആവശ്യമില്ല പാൻറ് ഒന്നും.
നിങ്ങൾ നാട്ടുകാരിലും വന്നിട്ട് ഏറ്റവും കംപ്ലീറ്റ് വലിച്ചിട്ടിട്ട് അത് ഇതെല്ലാം ആക്കി കാണിക്കും.
ഇത് വേറെ
നമ്മ വന്നിട്ടാകുമ്പോൾ എന്ത് ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ട് കാണിക്കുന്നത്.
ബ്ലാക്ക് ഇതാ,
ഇതെല്ലാം അഞ്ചിനാറാ?
ഇതെല്ലാം അഞ്ചിനാറ്. പിന്നെ നോർമൽ പാൻറ് ഉണ്ട്. ഇത് മൂന്ന് ദിനാറ് പത്ത് പത്ത് മൂന്ന് പീസ് പത്ത് ദിനാറിന് കൊടുക്കുക ഈ സാധനം.
മൂന്ന് മൂന്ന് പീസ്.
മൂന്ന് പീസ് പത്ത് ദിനാറിന് കൊടുക്കാം.
ഇത് ഇത് നമുക്ക് സാധാരണയുള്ള വേണ്ടല്ലേ?
അത് കളറുണ്ട് കുറേ.
ഇത് ഫോർമൽ.
ഫോർമൽ പാൻറ്
ഫോർമൽ എൻ്റെ ഞാൻ എടുക്കലുണ്ട്, ഇപ്പൊ ഉണ്ട് മൂന്നാലെണ്ണം ഇപ്പൊ.
അടി അടിപൊളി പാൻറ് അത്.
ആ ഇത് നല്ല നല്ല ക്ലോത്ത് അല്ലോടാ
അതിൻ്റെ കളറുണ്ട്, നല്ല ക്ലോത്ത് ഇവിടെ അതിൻ്റെ കളറുണ്ട്.
ഇതുണ്ടല്ലോ. അപ്പൊ ഇതുപോലത്തെ എത്ര? മൂന്നെണ്ണം പത്ത് ദിനാറ്.
പത്ത് ദിനാറിന് കൊടുക്കുക ഈ സാധനത്തോടെ.
ഇതിൽ ഏതൊക്കെ സൈസ് ഉണ്ട്?
ഇതെല്ലാ സൈസും മുപ്പത്തി ആറ് സൈസ് വരെ ഉണ്ട്. ഇത്
മുപ്പത്താറ് വരെ. ഇരുപത്തെട്ട് മുതലാ മുപ്പത് മുതലാ?
മുപ്പത് മുതൽ
മുപ്പത് മുതൽ
മുപ്പത്താറ് വരെ
മുപ്പത്താറ് വരെ. അപ്പൊ ഇത് പിന്നെ മൂന്ന് പാൻറ് പത്ത് ദിനാറ്.
മൂന്ന് പീസ് പത്തിനാറിന് കൊടുക്കാം.
അടുത്തത്
അടുത്ത ഇതുണ്ട് നമ്മളെ ഇതിൻ്റെ ഈ ട്രാക്ക് പാൻറ്.
ട്രാക്ക്.
ഇത് നാല് നാല് കളറുണ്ട്. നാല് കളറായിട്ടുണ്ട് ഈ പാൻറ്.
ആ ഇത് പിന്നെ വെയിറ്റ്ലെസ് അല്ലേ?
ഇത് നാല് പീസ് പത്തിനാറിന് കൊടുക്കാം.
നാല് കളർ നോക്കട്ടെ, കളർ ഏതെല്ലാം നോട്ട്.
ഇതും കൊടുക്കാം നാല് പീസ് പത്ത് ദിനാറ്.
നാല് പീസ് പത്ത് ദിനാറ്. അപ്പൊ ഇതിപ്പോ ഇതെല്ലാം ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഞാനിത് എടുത്തത്.
നാല് കളർ.
അതായത് ഇപ്പോ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ജസ്റ്റ് ഇത് എടുത്ത് കാണിക്കുന്നുള്ളത്. പിന്നെ എനിക്കിപ്പോ ഒരു പാൻറ് ഒരു ഷർട്ടും മതി, നമുക്ക് അത്ര സാമ്പത്തികമുള്ളൂ ഇപ്പോ. പിന്നെ
പിന്നെ ഷർട്ടുണ്ട്, നല്ല നല്ല ഷർട്ടൊക്കെ ഉണ്ട്.
വേറെ വേറെ ജീൻസിൽ അപ്പൊ ഇതെല്ലാം ഇതുപോലെ സ്കിൻ പിറ്റാ
ജീൻസിൽ ജീൻസിൽ അവിടെ ഉണ്ട് നമ്മൾ നല്ല നല്ല ജീൻസ്. പിന്നെ കാർഗോ ഉണ്ട്, നല്ല പുതിയ മോഡൽ കാർഗോ വന്നിട്ട്
നോട്ട് കാർഗോ എത്ര വില വരുന്നത്?
കാർഗോ പാൻറ്. ഇത് അഞ്ചിനാണ്.
അഞ്ച് ദിനാറ്. ഇത് ഇന്ത്യൻ ഇലാൻ്റെയാ?
ഇതേ ഇത് ഓർന്നില്ല തന്നെ.
ഇലാൻ്റെ അഞ്ചിനാ, കുഴപ്പമില്ലല്ലോ. ഇത് എത്ര കളർ ഉണ്ട്?
ഇതിൽ ഇതൊരു കളർ, ഇവിടെ ഒരു കളർ,
ആ അപ്പൊ എത്ര? നാല് കളർ ഉണ്ടല്ലേ?
നാല് കളർ. കളർ ഉണ്ടായി പത്ത് കളർ ഉണ്ടായി പത്ത് പീസ് എല്ലാത്തിൽ കഴിഞ്ഞത്.
അപ്പൊ ഇത് അടുത്ത പുതിയ മോഡൽ ഏത്? നമുക്ക് ട്രെൻഡിങ് മാത്രം മതി.
ഇതുകൂടെ ഒരു കളർ
ഇത് നിന്നോട് വെപ്പിച്ചിനത്തിനറിയോ ഈ സാധനം? നീ വില പറയുന്നത് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
കട്ടാക്കിയപ്പ
അത് അത് കട്ടാക്കണ്ട, അത് കേട്ടോട്ട് ആൾക്കാർ കേൾക്കണം നീ വില പറയുന്നത്. അത് കുത്ത്, നല്ല പാങ്കര കുത്ത്, ഇങ്ങനെ കുത്ത്. ആ എട് നോക്കട്ടെ നോക്കട്ടെ.
ജീൻസിൽ നോക്കി വല്ല വെറൈറ്റി കളർ, നല്ല കളർ ജീൻസിന്റെ.
ജീൻസിന് ഇതൊക്കെ എത്ര വില?
ഇതെല്ലാം അഞ്ചിനാറ്. ലാസ്റ്റ് അഞ്ചിനാറ് കൊടുക്കും ഫൈനൽ.
അഞ്ച് ദിനാറ്.
അത്
ഉം
എന്താ കുറേ കളർ ഉണ്ട്,
കുഴപ്പമില്ല, നല്ല പാൻറ്.
ഇഷ്ടംപോലെ കളർ ഉണ്ട്. എല്ലാം എടുക്കണ
ഏത് വേണ്ട, അങ്ങനെ കുറേ വലിച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് നിങ്ങളുള്ളത് കാണിച്ചാൽ മതി.
ഇഷ്ടംപോലെ കളർ ഉണ്ടായില്ലേ? വെറൈറ്റി വെറൈറ്റി ഈ വെറൈറ്റി വെറൈറ്റി കളർ മൊത്തം. അത് ഷർട്ട് പ്രിന്റ് കാണിക്കാം നമുക്ക്.
പാൻറ് ചെയ്തോണ്ട് അല്ല ഷർട്ട് പ്രിന്റ് കൊണ്ട്
ഇതെല്ലാം പുതിയ പ്രിന്റ് ഇതാ. ഷർട്ട് ഡബിൾ പോക്കറ്റിലുണ്ട്, നല്ല നാല് മൂന്ന് കളറിന്.
പുതിയ പ്രിന്റ് അല്ലേ?
ഇതെല്ലാം ഡബിൾ പോക്കറ്റ്. സൈസ് ഉണ്ടോ നല്ല ഇത്?
ഇത് നമുക്ക് പിടിക്കില്ല.
ഇതുണ്ട് ഫോമലാക്കി.
ഓ, ഇതൊക്കെ ഇന്ന ഏതാ നല്ല ഡ്രസ്സും ഉണ്ടാവും.
നല്ല സാധനം ഇതെല്ലാം നല്ല.
ഇതിനൊക്കെ എത്ര വില വരുന്നത്?
ഇത് ലാസ്റ്റ് ഒരു മൂന്നര കൊടുക്കാം, മൂന്ന് മൂന്നരലാക്കി കൊടുക്കാം.
മൂന്നര. ഇല്ല, ഇലാൻ്റെ തന്നെ ഇത് ഇലാൻ്റെ മൂന്നര ഞാൻ കൊടുക്കുന്നത്.
എല്ലാം തന്നെ
ഇലാൻ്റെ ഒരു ഞാൻ കണ്ടെടുത്തേക്കുന്ന തന്നെ പ്രത്യേകത, ഈ ഷർട്ട് എടുക്കുമ്പോൾ എപ്പോഴും ഉണ്ടല്ലോ നല്ല ഷർട്ടിൻ്റെ ബട്ടൺസ് നല്ല ഉറപ്പുണ്ടാവും.
ഉറപ്പുണ്ടാവും, നല്ല കട്ടിങ്
അപ്പോൾ ബട്ടൺസ് നോക്കിയാൽ തന്നെ ഷർട്ടിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇലാൻ്റെ ഷർട്ട് ഞാൻ കുറേ ഉപയോഗിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല.
ഫിറ്റിങ് കറക്റ്റ് ഉണ്ടാവും അതിൻ്റെ.
ഫിറ്റിങ് ഇതും ഇത് ഫോർമൽ ഷർട്ട്, ഇത് നല്ല രസമുണ്ട്.
അടിപൊളി ഫിറ്റിങ്ങാണ്.
ഇത് ഒന്ന് ഇട്ടോക്കട്ടെ,
അതിൻ്റെ ബ്ലാക്ക് ഉണ്ട് നോക്കി, നല്ല സാധനം. പിന്നെ ബ്ലാക്ക്
ഇതൊന്ന് ഞാൻ ഇട്ടോട്ടെ, ഇതൊന്ന് ഒന്ന് ഇതൊന്ന് അയച്ച ഇതാ
അതിട്ടോ, അത് നല്ല സാധനം. അത് ബ്ലാക്ക് നല്ല പിടിക്കും അത്.
എന്നാ ഇതന്നെ അയക്ക്. ഇത് മീഡിയമാ? നയിച്ച ലാർജ് ലാർജ് ആവും മതി.
ഇത് നിങ്ങൾക്ക് മതി, ലാർജ് മതി. ഇത്
എത്ര കൊടുക്കുന്ന? മൂന്നര നാറാ?
അതൊരു മൂന്നര കൊടുക്കാം ലാസ്റ്റ്. എന്താ ഷർട്ട് കാണിക്കാമല്ലോ. ഏതിൽ വേണം? ചെക്സിൽ വേണം, അല്ല പ്രിന്റിൽ വേണം?
ആ മൂന്നര നാറിന് നല്ല ബോഡി ഫിറ്റ് അല്ലേ? എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
അല്ല, നമ്മളെ പണിയാ. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇഷ്ടം എടുക്കുന്നത് എടുക്കുന്നത് നിങ്ങളെ ഇഷ്ടമാണ്. സാധനം പക്ക ക്വാളിറ്റി സാധനം കൊടുക്കുന്നത്, ലോക്കൽ കൊടുക്കാമല്ലോ.
പൊളിയല്ലേ? നല്ല ഫിറ്റിംഗ് അല്ല?
നിങ്ങളത്തെ പ്രിന്റിലൊന്നും വേണ്ടല്ലോ. എനിക്ക് നിങ്ങളെ സൈസ് കറക്റ്റാ.
എങ്ങനെയുണ്ട്? ഏ നല്ല പ്രിന്റ് ഷർട്ട് അല്ല?
നിങ്ങൾ ഷർട്ട് നോക്കണ്ട, ഷർട്ട് ഇപ്പോൾ ഏത് പാൻറ്റൊക്കെ മാച്ചാവും. ഇപ്പോൾ ഷർട്ട് അങ്ങനെ എനിക്ക് ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു സാധനം.
അവിടെ എങ്ങനെയുണ്ടാ? ആ പൊളിയല്ലേ? ഇതെങ്ങനെയുണ്ടാ? ആ ഇതെങ്ങനെയുണ്ടാ ടീഷർട്ട്? ഇത് നാല് പീസ് പത്ത് ദിനാറാണെന്ന് പറഞ്ഞത്. പെരുന്നാളിൻ്റെ ഓഫറാണ്. സൂപ്പർ അല്ലേ?
നോക്കാന്തില്ല കേട്ടോ.
ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഫാൻറ്റും ഈ ഷർട്ടും ഇത് രണ്ടും കൂടെ എത്ര ആയിരുന്നു?
ഇത് രണ്ടും കൂടി എത്ര കൊടുക്കാം ബഷീർക്ക?
പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് തരുന്ന റേറ്റിന് തന്നെ ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാർക്കും കൊടുക്കണം. കാരണം നമ്മളെ വിശ്വസിച്ച് നമ്മളെ ഫോളോ ചെയ്തിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അതേ റേറ്റിന് അവർക്കും കൊടുക്കണം. കറക്റ്റ് റേറ്റ് പറഞ്ഞു, എനിക്കായിട്ട് ഡിസ്കൗണ്ട് ഒന്നും നോക്കണ്ട.
നിങ്ങൾക്കൊരു എട്ടര ദിനാറിന് തരുന്നത് ലാസ്റ്റ്, രണ്ട് കൂടി അഞ്ച് ദിനാറ്, മൂന്നര.
രണ്ടും കൂടിയിട്ട് ആ ഫാൻ്റെ എത്ര പൈസയായി? അഞ്ചിനാറ്. ഇതിന് മൂന്നര ദിനാറ്. അതിലെന്ത് കുറയോ? കുറക്കാൻ വകുപ്പുണ്ടോ?
അതിനൊന്നും കുറക്കാൻ പറ്റാതെ.
അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ ഈ ഷർട്ടും ഈ ഒരു ഫാൻറ്റും ഇട്ട് അപ്പോൾ ഇത് പാക്കാക്ക്.
ആ
അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്നെ കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. സുഹൃത്തുക്കളെ, അപ്പോൾ പെരുന്നാൾ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ ലാസ്റ്റ്, അതായത് നോമ്പ് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി ആ സമയമാകുമ്പോഴേക്ക് നിൽക്കേണ്ട ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ വന്നിട്ട് എടുത്തോ. എന്താണെന്നറിയോ, ചിലപ്പോൾ സൈസ് കിട്ടിയെന്ന് വരില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഞാനിപ്പോൾ ഫാഹയിൽ നമ്മളെ പുതിയ നെസ്റ്റോ ഉള്ള ആ ബിൽഡിങ്ങിലുള്ള നെക്സ്റ്റ് ലെവൽ എന്നൊരു ഷോപ്പിലാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഞാൻ ഇവിടുന്ന് സാധാരണ ഡ്രസ്സൊക്കെ എടുക്കല്. അപ്പോൾ ഇപ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇതൊരു ബ്രാൻഡാണ്, ഇവരുടെ ഓൺ ബ്രാൻഡ്. ഈ സാധനം വേറെ എവിടെയും കുവൈത്തിൽ കിട്ടിയില്ല, ഇവരുടെ കയ്യിലേക്ക് കിട്ടും. എലാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡ്. നല്ല ക്വാളിറ്റിയുള്ള ഷർട്ടും പാൻറ്റും ആണ്. അതായത് നമുക്ക് കയ്യിൽ ഒതുങ്ങുന്ന ആ ഒരു റേറ്റും കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നേരത്തെ വരിക, എടുക്കുക, ലാസ്റ്റ് തന്നെ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം, പെരുന്നാൾ അടിച്ചു പൊളിക്കുക. എത്ര സിരിച്ചാ?
ഇത് രണ്ടിൻ്റെത് പതിമൂന്ന് കെ ഡി വരുന്നത്. പതിമൂന്ന് കെ ഡി ഇപ്പോൾ ഡിസ്കൗണ്ട് അടിച്ചിട്ട് എട്ട് അഞ്ഞൂറ് വരും ലാസ്റ്റ്.
എട്ട് അഞ്ഞൂറ്.
ആ, നാല് അഞ്ഞൂറ് ഡിസ്കൗണ്ട് ഉണ്ട്.
അപ്പോൾ ഇത് ഈ വരുന്ന എല്ലാവർക്കും ഇത് പ്രൈസിൽ കൊടുക്കാം.
ഇതേ പ്രൈസിൽ കൊടുക്കും എല്ലാ കസ്റ്റമർ, കുവൈത്തി ആയാലും ഇന്ത്യക്കാരനായാലും ബംഗ്ലാദേശ് ആയാലും എല്ലാ കസ്റ്റമറിനും ഒരേ പ്രൈസാണ്.
കളറൊന്നും പോയില്ലല്ലോ.
ഡിസ്കൗണ്ട് ഡിസ്കൗണ്ടഡ് പ്രൈസാണ്.
ഇല്ലാണ്ട് സാധനമൊക്കെ അറിയും, എന്നാലും
ആ, ക്വാളിറ്റി സാധനം, ക്വാളിറ്റിയിലൊന്നും കുറവില്ല, നിങ്ങൾ പേടിക്കേണ്ടെന്ന് ആവശ്യമില്ല, ഗ്യാരണ്ടി സാധനം. അപ്പോൾ എട്ട് അഞ്ഞൂറ് കഴിച്ച് പത്ത് ബാലൻസ് വന്ന അഞ്ഞൂറ്
ബില്ല് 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 വരട്ടെ, ബില്ല് വരട്ടെ.
എന്താ? Thank you. അപ്പോൾ നെക്സ്റ്റ് പർച്ചേസിന് വരണം ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ.
ഓക്കെ.